അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും G Talks Originals പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് ആനയൂട്ട് കാണാനാണ്. അപ്പം നല്ല മഴയാണ്. മഴയത്ത് അതിരാവിലെ എണീറ്റ് നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആന പൂരം പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേ ദിവസം എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇനിയിപ്പോൾ മഞ്ഞ് വീണ് ഇവിടെ ഐസ് മൂടിയ വരെ ഈ വക പരിപാടികൾക്കൊന്നും ഒരു തടസ്സം കൂടി ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇതുവരെയുള്ളൊരു ചരിത്രം, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെയാണ് ഈ പരിപാടികളോട് ഇത് കാണാൻ വരുന്ന ആൾക്കാരുടെ ഒരു മനോഭാവം, അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അത്രയും വലിയ ആരാധക വൃന്ദം എന്നൊക്കെ പറയില്ലേ, അത്രയും അങ്ങനെ അത്രയും ഒരു എന്തായാലും പറയാൻ നമുക്ക് വാക്കുകളില്ലെന്ന് തന്നെ പറയാം. കാരണം ഇതിലിപ്പോൾ ഈ ആനയൂട്ട് കാണാൻ വന്നിട്ടുള്ളതിൽ കുറച്ച് ആനപ്രാന്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബമായിട്ട് കാണാൻ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. ആനപ്രാന്തന്മാരെന്ന് പറയുമ്പോൾ ആനപ്രാന്തിമാരുണ്ട് ഇതിൽ. അപ്പോൾ അങ്ങനെ ഇതിൽ ജെൻഡർ വെച്ച് നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇതിലിങ്ങനെ ആനപ്രേമികളെന്ന് പറയണ വാക്ക് ഓക്കെ എന്നുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ജനസാഗരം തന്നെ വേണമെങ്കിൽ പറയാം. വടക്കുന്നാഥൻ്റെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുന്ന ക്യൂ ആണ് ഈ ഫ്രണ്ടിൽ കാണുന്നത് നിങ്ങൾ. അല്ലാതെ ആന വരുമ്പോൾ വഴി കൊടുക്കുന്നത് വേറെ, ഇതിൻ്റെ അപ്പുറത്തുള്ളൊരു ക്യൂ ഉണ്ട്. ആ ക്യൂ ആണ് ഇങ്ങനെ മെല്ലെ മെല്ലെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ടിലേക്ക്. ആ ക്യൂ കൂടെ വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോകാൻ. ഉള്ളിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ കണ്ട ആനയൂട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ കണ്ണിൽ കണ്ടിട്ട് നല്ലത് തോന്നിയത്, അല്ലെങ്കിൽ ആ ഇതൊന്ന് പകർത്തി കളയാൻ തോന്നിയ കാര്യം മാത്രമാണ് ഇതിൽ പകർത്തിയിട്ടുള്ളത്. അല്ലാതെ ഒരു ആനയൂട്ടിൻ്റെ ഫുൾ വീഡിയോ കാണാമെന്ന് വെച്ചിട്ട് ആരും ഇത് കാണണ്ട. അപ്പോൾ നമ്മളങ്ങനെ മെല്ലെ മെല്ലെ വടക്കുന്നാഥൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു കോണി പോലത്തെ ഒരു സെറ്റപ്പ് മതിലിൻ്റെ മുകളിൽ കൂടെ കെട്ടിയിട്ട് അതുകൂടെയാണ് നമ്മൾ വടക്കുന്നാഥൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പോസിറ്റീവ് എനർജി കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്കെപ്പോഴും ഇതിൻ്റെ ഉൾഭാഗം കാണുമ്പോഴും, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഫോട്ടോ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വെറുതെ ആരെങ്കിലും എടുത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി അത്ര അധികമുള്ള പോലെ നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നടക്കുമ്പോഴും. അപ്പോൾ മൊത്തത്തിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ, അത് ഇതിൻ്റെ വേറൊരു സൈഡ് എന്ന് വെച്ചാൽ മഴയാണ്, ഇത്രയധികം ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോഴുള്ള ഒരു സീൻ. അപ്പോൾ അങ്ങനെ നോക്കി നോക്കുമ്പോൾ ഒരു ആന അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച പരിപാടി തുടങ്ങിയെന്നാണ്, ബട്ട് പരിപാടി തുടങ്ങിയിട്ടില്ല, ഓരോരോ ആനകളായിട്ട് വരുന്നുണ്ടായിരുന്നുള്ളൂ ഞാൻ ചെന്നപ്പോൾ. അപ്പോൾ അങ്ങനെ മഴ നനഞ്ഞ് വരുന്ന ആ കരിവീരനെ നോക്കിക്കൊണ്ട് ഞാനും നോക്കി നിന്നുപോയി.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നപ്പോൾ അവിടെ നമ്മുടെ വടക്കുന്നാഥനിലെ വലിയൊരു ഹോമകുണ്ടം നമ്മൾ കണ്ടു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞതെന്താ വെച്ചാൽ Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോമകുണ്ടം ഇതാണെന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞതിൽ എന്തെങ്കിലും വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ വന്ന് തിരുത്താവുന്നതുണ്ട് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഞങ്ങൾ നേരെ മുന്നോട്ട് പോയപ്പോൾ അവിടെ എന്താ പറയുക, കുറച്ച് ഫ്രൂട്ട്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആനക്കുട്ടന്മാർക്ക് കൊടുക്കാനാണ് കൊടുന്നു വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ പരിപാടികൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയിലുണ്ട് എല്ലാവരും. അപ്പോൾ അങ്ങനെ ആവേശം കൂടിക്കൊണ്ടിരിക്കുകയാണ്, മഴ അതേപോലെ തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ആനയുരുള ആനയുരുള എന്ന് പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിന് പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇനി വല്ല നിവേദ്യമാണോ അങ്ങനെ എന്തെങ്കിലും വല്ല പരിപാടികളാണോ എന്ന് എനിക്കറിയില്ല. പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല. അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഉരുള കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതൊരു പിടിയാനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. Then അവിടെ നിന്ന് ഇങ്ങനെ കൊടുത്ത് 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 വരും. അല്ല, ആദ്യത്തെ ഉരുള അപ്പുറത്തെ കൊടുത്തതെന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയത് ഈ ആനയ്ക്ക് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ആനയ്ക്ക് കൊടുത്തു. പിന്നെ എല്ലാവരും ഫ്രൂട്ട്സ് കൊടുക്കണുണ്ട്. അപ്പോൾ ഈ രണ്ട് പിടിയാനകൾക്ക് മാത്രമാണ് ആ ഉരുള കൊടുത്ത് കൊടുക്കണ കണ്ടത്. അപ്പോൾ അതെന്തോ സ്പെഷ്യാലിറ്റി എന്തോ ഉണ്ട്, എനിക്കറിയില്ല കൃത്യമായിട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ അതറിയുന്നവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. Then ബാക്കിയുള്ള ആനകൾക്കൊക്കെ അപ്പോൾ ആളുകളവിടെ ഫ്രൂട്ട്സ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആനകൾ കൊടുക്കുന്ന കാഴ്ചയുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ടൊന്ന് കാണാവുന്നതാണ്. ഓക്കെ, പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ആവേശത്തിൻ്റെ എന്താ പറയുക, അങ്ങ് മുൾമുനയിലെന്ന് പറഞ്ഞ പോലെ ആൾക്കാർ കണ്ടില്ലേ, എല്ലാവരും ഇങ്ങനെ തിക്കി തിരക്കി നിന്ന് ഓരോരുത്തരുടെ കയ്യിൽ ഓരോ ഫ്രൂട്ട്സ്, കരിമ്പിൻ്റെ ഒരു കഷ്ണം, പിന്നെ അല്ലെങ്കിൽ തണ്ണിമത്തൻ, അങ്ങനെ വേണ്ട അങ്കാണ് എല്ലാവരും ഓരോ സാധനങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശം വേറെ, അതിൻ്റെ ഇടയിൽ മഴ. പക്ഷേ ഈ മഴയൊന്നും ഒരു മഴയായിട്ട് അവിടെ എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാനും ഇതിലങ്ങോട്ട് ആസ്വദിച്ച് അങ്ങോട്ട് ആവേശത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം എൻ്റെ കൂടെ വന്ന എൻ്റെ ഫ്രണ്ടും ഈ പറഞ്ഞ പോലെ ഈ ആനകൾക്ക് പഴവും സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ വീഡിയോ എടുക്കണ ആ ഒരു ആവേശത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, എല്ലാ സാധനങ്ങളും കൊടുത്തു. മുന്തിരി ഇല്ല എന്നുകൊണ്ട് ആപ്പിളും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൂടുതലും കൊടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇതാണ്. അപ്പോൾ മഴയാണെങ്കിലും അടിപൊളിയായിരുന്നു, നല്ല രസമുള്ള പരിപാടിയാണ്. അടുത്ത കൊല്ലം പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കുറേ കൊമ്പന്മാരെ കണ്ട ഒരു സന്തോഷത്തിൽ നമ്മൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കേണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടൻറ്റായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് tata, bye bye, see you.